ഹായ് ഗായ്സ്, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കണോ? ഇവിടെ അത്ര സുഖമൊന്നും അല്ല കേട്ടോ, ചെറിയ പനിക്കോളും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ദാ ഇന്നൊരു അടിപൊളി ചെറുപയർ കറിയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നേക്കണം. നമുക്ക് പുട്ടിനും അതുപോലെ തന്നെ ചപ്പാത്തി, ചോറ് എല്ലാത്തിൻ്റെ കൂടെ പോകാവുന്ന തേങ്ങ അരയ്ക്കാത്തൊരു അടിപൊളി ചെറുപയർ കറിയാണ് കേട്ടോ. തേങ്ങയൊന്നും അരയ്ക്കാണ്ട് മിക്കവരും തേങ്ങ അരച്ചൊക്കെ ഇല്ലായിരിക്കും വെക്കുന്നത്. ഇത് അടിപൊളി ഒരു ചെറുപയർ കറിയാണ് കേട്ടോ, തേങ്ങ അരയ്ക്കാത്ത. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ അതാ ഞാൻ രാത്രി കിടക്കാൻ നേരത്തുണ്ടല്ലോ ഒരു ഗ്ലാസ് ചെറുപയറെടുത്ത് വെള്ളം ഒഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ലോണം കഴുകിയതിന് ശേഷമാണ് കേട്ടോ വെള്ളം ഒഴിച്ചിട്ട്. എന്നാലും അതിൽ അഴുക്കും കാര്യങ്ങളൊക്കെയും കാണും കേട്ടോ. ഇതുപോലെ നമ്മൾ നല്ലോണം ഒന്ന് തിരുമ്മി കഴുകി കുറച്ച് വെള്ളമോടും ചേർത്തിട്ട് വേണം നമുക്ക് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. നമുക്ക് നല്ലോണം ഒന്ന് കഴുകി രണ്ട് മൂന്ന് പ്രാവശ്യം ഒന്ന് കഴുകിയിട്ട് കുക്കറിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് നമുക്ക് ആ ചെറുപയർ അതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിൻ്റെ ഒപ്പം തന്നെ അതാ ഒരു വലിയൊരു സവാള എടുത്തിട്ടുണ്ട്. ചെറിയ സവാളയാണ് രണ്ടെണ്ണം എടുക്കുക. അതുപോലെ തന്നെ ഒരു തക്കാളി, രണ്ട് മൂന്ന് പച്ചമുളക്, നല്ല എരിവുള്ള പച്ചമുളകാണ് കേട്ടോ. അതാണ്ട് രണ്ട് മൂന്ന് പച്ചമുളക് ഇട്ടെടുത്തിട്ടുള്ളൂ. അത് കാരണം നിങ്ങളുടെ കയ്യിൽ എരിവ് കുറവുള്ള പച്ചമുളകാണെങ്കിൽ അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതാ സവാള, തക്കാളി, പച്ചമുളക് ഇത്രയും സാധനങ്ങൾ നമ്മൾ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. പെട്ടെന്ന് അഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് ഉണ്ടാക്കാം കേട്ടോ. അത് നല്ലോണം ഒന്ന് ഫിസിലടുപ്പിച്ച് നല്ലോണം വേവിച്ച് എടുത്ത് പിന്നെ കടുക് പൊട്ടിച്ച് താളിക്കാനുള്ളൂ കേട്ടോ. അപ്പോൾ അതാ ജിഞ്ചർ ഗാർലിക്കിൻ്റെ പേസ്റ്റാണ്, അത് നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാം. നിങ്ങൾ അരിഞ്ഞിട്ട് കൊടുക്കാമെന്നാണെങ്കിൽ അരിഞ്ഞിട്ട് കൊടുത്താലും മതി കേട്ടോ. അപ്പം നിങ്ങൾ എൻ്റെ കയ്യിൽ ഇതുള്ളതുകൊണ്ട് ഞാൻ ഇട്ട് കൊടുത്തു എന്നുള്ളൂ. അപ്പോൾ അതാ അങ്ങനെ സവാള, തക്കാളി, പച്ചമുളക്, അതാ ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാ ടീസ്പൂൺ മതി കേട്ടോ, ഒരുപാട് കൂടി പോയത്. പിന്നെ അതുപോലെ തന്നെ ഒരു കാ ടീസ്പൂൺ മുളക് പൊടി, കാശ്മീരി മുളക് പൊടിയാണ് കേട്ടോ, ഒരുപാട് എരിവില്ലാത്ത. അതുപോലെ തന്നെ ഒരു കാ ടീസ്പൂൺ ചിക്കൻ മസാലയുണ്ട്. ചിക്കൻ മസാലയോ മീറ്റ് മസാല എന്താണെങ്കിലും കുഴപ്പമില്ല കേട്ടോ, ഒരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും കേട്ടോ അങ്ങനെ അത് ഇട്ട് കൊടുക്കുമ്പോൾ. അപ്പോൾ ചിക്കൻ മസാലയോ അല്ലെങ്കിൽ മീറ്റ് മസാല അല്ലെങ്കിൽ ഇച്ചിരി ഗരം മസാല ആണെങ്കിലും നിങ്ങൾ ഒരു കാ ടീസ്പൂൺ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യുക. ഞാനിപ്പോൾ ഉപ്പിട്ട് കൊടുക്കുന്നില്ല കേട്ടോ. ഞാൻ പയറൊക്കെ വെന്ത് നല്ലോണം വെന്ത് ഉടഞ്ഞ് കറി താളിക്കാൻ നേരത്താണ് നല്ലോണം ഒന്ന് ഉടച്ചെടുക്കുന്ന സമയത്താണ് ഞാൻ ഉപ്പിട്ട് ഉപ്പിട്ട് കൊടുക്കോളും. ഞാൻ കടലക്കറി വെച്ചാലും പയറ് ഇപ്പോൾ ഓല തോരൻ വെക്കുവാണെങ്കിലും ഞാൻ അങ്ങനെ തന്നെയാണ് കേട്ടോ ചെയ്യാറ്. ഈ ചെറുപയർ തോരനൊക്കെ വെക്കുമല്ലോ. അപ്പോൾ ദാ നമ്മളങ്ങനെ ദാ ചെറുപയർ നല്ലോണം നല്ലോണം വേവിച്ച് ഉടച്ചെടുത്തൊരു അഞ്ച് വിസിലടിച്ചിട്ടുണ്ട് കേട്ടോ. ഒരു അഞ്ച് വിസിലേക്ക് അടിച്ചിട്ട് നല്ലോണം വെന്ത് കുഴഞ്ഞ് വന്നിട്ടുണ്ട്. ഇതാ ഞാൻ ഇതിൽ സമയത്തിൻ്റെ അകത്തേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഉപ്പിട്ട് കൊടുത്തിട്ടാണ്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കണേ. അപ്പോൾ അതാ അങ്ങനെ ഉപ്പൊക്കെ ഇട്ട് ഇളക്കി നല്ല ഉടച്ച് നല്ല സെറ്റാക്കി ഇട്ടെടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ഇത്രയും ഗ്രേവി മതി കേട്ടോ. ഓവർ നിങ്ങൾക്ക് ഇതിലും ചാറ് വേണമെങ്കിൽ നിങ്ങൾ കുറച്ച് ചൂടുവെള്ളോടെയും ഒഴിച്ചു കൊടുത്താൽ കേട്ടോ. ഞാനങ്ങനെ ഒരുപാട് ചാറിൽ വെക്കല്ല കേട്ടോ. ഞങ്ങൾക്ക് അങ്ങനെ ഒരുപാട് ചാറ് വേണ്ട, ചെറിയൊരു കുഴമ്പം രീതിയിലിരിക്കുമല്ലോ, ചില കുറുകി കറിയില്ലേ അതുപോലെ ഇരിക്കണം കേട്ടോ. അപ്പോൾ ദാ എന്നാ ഒരു ചട്ടിയപ്പം അടുപ്പത്തേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കത് അതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് വലിഞ്ഞു വരുമ്പോൾ നമുക്ക് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഇപ്പം ഞാൻ മിക്ക മിക്ക എൻ്റെ അകത്തും എൻ്റെ കയ്യിൽ ഈ ചട്ടി നിങ്ങൾ കാണുന്നുണ്ടാവില്ലേ, ഇത് നല്ലോണം മയങ്ങി നല്ല സെറ്റായി കിട്ടിയേക്കണ ചട്ടിയാണ് കേട്ടോ. വേറെ ചട്ടികളൊക്കെ ഇരിക്കണ്ട കേട്ടോ, പക്ഷെ ഒന്നും അത്രയും മയങ്ങി കിട്ടിയിട്ടില്ല. ഒന്നാമത്തെ കാര്യം എനിക്ക് മടി, നേരത്തെ എന്ന് പറയുമ്പോൾ അങ്ങനെയല്ലായിരുന്നു. ഞാൻ ഇങ്ങനെ ഈ ചട്ടികളെയും കിട്ടി കഴിയുമ്പോൾ അപ്പം തന്നെ മയക്കി വയ്ക്കും, അങ്ങനെയൊക്കെയുള്ളൊരു സ്വഭാവമായിരുന്നു. ഇപ്പം ചട്ടി മയക്കാൻ പോയിട്ട് എനിക്ക് മയങ്ങാൻ പോലും സമയം കിട്ടില്ല എന്ന് പറഞ്ഞ അവസ്ഥയാണ് കേട്ടോ. അപ്പോൾ അതാ ചട്ടിയിൽ വെള്ളമൊക്കെ വലിഞ്ഞു വന്നപ്പോൾ നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തതിന് ശേഷം വെളിച്ചെണ്ണ ചൂടായി വന്നതിന് ശേഷം കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കടുകൊക്കെ നല്ലോണം ഒന്ന് പൊട്ടി വന്നു കഴിയുമ്പോൾ നമ്മളതിലേക്ക് വറ്റൽമുളകും കറിവേപ്പിലയും കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുക്കാം. അത് നല്ലോണം ഇനി ഒന്ന് മൂത്ത് വരണം. അത് നല്ലോണം മൂത്ത് വന്നതിന് ശേഷം നമ്മൾ അവിടെ വേവിച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ടല്ലോ, അത് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇത് ഇതുപോലെ തന്നെ തേങ്ങ അരപ്പ് ഒഴിച്ചും കറി വെക്കും കേട്ടോ. ഞാൻ ഇതിന് ഞാൻ എളുപ്പത്തിന് വേണ്ടിയിട്ട് അങ്ങനെ തേങ്ങ അരപ്പൊന്നും ഒഴിക്കാറില്ല കേട്ടോ. ജസ്റ്റ് ഒന്ന് തട്ടിക്കൂട്ട് കറി പോലെ ഉണ്ടാക്കുന്നതാണ് കേട്ടോ. ഇത് ഞാൻ മിക്കപ്പോഴും ഇത് വീട്ടിൽ ഉണ്ടാക്കാറുണ്ട് കേട്ടോ. പിന്നെ തേങ്ങ അരച്ച് കറി വെക്കണേലും എനിക്കിഷ്ടം ഇതുപോലെ ഇരിക്കണേയുണ്ട്, ഇതുപോലെ കറി വെക്കണേയുണ്ട് എനിക്കിഷ്ടം. തേങ്ങ അരപ്പ് തേങ്ങ അരപ്പൊന്നുമില്ല, നമ്മൾ ജസ്റ്റ് തേങ്ങ, പച്ചമുളക്, അതുപോലെ തന്നെ ചുവന്നുള്ളി, ചെറുജീരകം അരച്ച് വയ്ക്കാവുന്നേ ഉള്ളൂ. പക്ഷെ എനിക്കങ്ങനെ ഇഷ്ടമല്ല, എനിക്കിതാണ് കേട്ടോ ഇഷ്ടം. അപ്പോൾ അതാ നമ്മൾ ഇവിടെ വേവിച്ച് വെച്ചാൽ പയറും കാര്യങ്ങളൊക്കെ നമ്മൾ ആ ചട്ടിയിലേക്ക് ഇട്ട് കൊടുത്താണ്ട് നല്ലോണം കറിവേപ്പിലയും കാര്യങ്ങളൊക്കെ മൂത്ത് വന്നപ്പോൾ നമ്മൾ ആ നമ്മൾ വേവിച്ച് വെച്ചാൽ ചെറുപയറും കാര്യങ്ങളൊക്കെ ഇതിലേക്ക് ഇട്ട് കൊടുത്ത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഈ സമയത്ത് ഉപ്പ് കാര്യങ്ങളൊക്കെ നോക്കാം. ഞാൻ ആദ്യം വേവി വേവിച്ച് വെന്ത് കഴിഞ്ഞ് പിന്നെ ഉടച്ചെടുക്കുന്ന സമയത്ത് ഞാൻ ഉപ്പൊക്കെ ഇട്ട് നല്ലോണം മിക്സ് ചെയ്തെടുത്താണ്. അപ്പോൾ ഞാൻ ടേസ്റ്റൊക്കെ നോക്കിയതാണ്, അത്യാവശ്യം നല്ല ഉപ്പ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതാ ചെറുപയർ കറി അങ്ങനെ ഇവിടെ സെറ്റായിട്ടുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ സിമ്പിളാണ്, ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് നമുക്ക് കുക്കറിൽ എല്ലാവരുടെയും കൂടിയിട്ടൊന്ന് വേവിച്ച് നമുക്ക് ജസ്റ്റ് ഒന്ന് താളിച്ച് ഊറ്റാവുന്ന ഒരു അടിപൊളി കറിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വീട്ടിൽ തയ്യാറാക്കി നോക്കാൻ പറ്റിയൊരു അടിപൊളി കറിയാണ് കേട്ടോ. നമുക്ക് രാവിലേക്കും പിള്ളേർക്ക് ബ്രേക്ക്ഫാസ്റ്റിനെയും കൊടുക്കാൻ പറ്റിയ, നമുക്ക് പെട്ടെന്ന് തന്നെ വീട്ടിലുണ്ടാക്കാൻ പറ്റിയ ചാറ് കറി വേണോ താനും. അപ്പോൾ നമ്മൾ ഒരുപാട് കഷ്ടപ്പെടുകയും വേണ്ട. ജസ്റ്റ് പച്ചമുളക്, സവാള, അതുപോലെ തന്നെ തക്കാളി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഇച്ചിരി ചിക്കൻ മസാല നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ മാത്രം ഇട്ട് കൊടുത്താൽ. ഇത്രയും സാധനങ്ങളൊന്ന് കുക്കറിലടിച്ച് ജസ്റ്റ് ഒന്ന് കടുകൊന്ന് പൊട്ടിച്ച് താളിക്കാനുള്ളൂ കേട്ടോ. അപ്പോൾ ഇത്രേ ഉള്ളൂ കേട്ടോ. നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ എല്ലാവർക്കും ഉണ്ടാക്കാൻ പറ്റിയൊരു ഐറ്റം തന്നെയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ നിച്ചുകൂട്ടിന് ചപ്പാത്തി ഉണ്ട്. അപ്പോൾ ഇന്നലത്തെ ചപ്പാത്തി ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ നിച്ചുകൂട്ടിന് ചപ്പാത്തി മതി എന്ന് പറഞ്ഞാൽ ചപ്പാത്തിയും ചെറുപയർ കറിയും. പക്ഷേ എനിക്കതല്ല കേട്ടോ ഇഷ്ടം, എനിക്ക് പുട്ടിൻ്റെ കൂടെ കഴിക്കുന്നതാണ് കേട്ടോ കൂടുതലിഷ്ടം. നിച്ചുകൂട്ടിന് എന്താണെങ്കിലും കുഴപ്പമില്ല, നിച്ചുകൂട്ടൻ എല്ലാത്തിൻ്റെ ഒപ്പം കഴിച്ചോളാം. അവിടെ കത്തിരിക്കണ്ട, ഞാൻ വീഡിയോ എടുത്തപ്പോൾ ഞാൻ കണ്ടില്ലായിരുന്നു. അപ്പോൾ അതാ അങ്ങനെ നിച്ചുകൂട്ടിനുള്ള ചപ്പാത്തിയും അതുപോലെ തന്നെ ചെറുപയർ കറിയും കൊടുക്കാൻ പോകണ്ട അവനക്ക്. ഇന്ന് സ്കൂളിൽ പഠിത്തമുള്ള ദിവസമാണ് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ ഇത് വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാനും പറ്റും. എനിക്കാണെങ്കിൽ അത്യാവശ്യം പനിയും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഉണ്ടാക്കിയതാണ് കേട്ടോ. പെട്ടെന്നൊരു തട്ടിക്കൂട്ട് കറിയാവും, ഞാൻ അടിപൊളി കറിയാണ് കേട്ടോ. ബ്രേക്ക്ഫാസ്റ്റിന് മാത്രമല്ല കേട്ടോ, ലഞ്ചിലേക്കാണല്ലോ അടിപൊളി കറിയാണ് കേട്ടോ. അപ്പോൾ നിച്ചുകൂട്ടിന് ലഞ്ച് ബോക്സും കാര്യങ്ങളും ഞാൻ ഇവിടെ സെറ്റാക്കിയാണ്. നിച്ചുകൂട്ടിന് ആ ചെറുപയർ കറി തന്നെ ഞാൻ ലഞ്ച് ബോക്സിലേക്ക് വെച്ച് കൊടുക്കണം കേട്ടോ. ഞാൻ പറയില്ല, എനിക്കിഷ്ടം പുട്ടിൻ്റെ കൂടെ കഴിക്കാനാണ് കേട്ടോ. പുട്ടിൻ്റെ ഒപ്പം പുട്ടും ഈ ചെറുപയർ കറിയും ഈ പപ്പടോടെയും കൂടിയൊക്കെ നല്ലോണം ഒന്ന് കുഴച്ചിനും അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അതുപോലെ തന്നെ ചോറും ചെറുപയർ കറിയും അതൊരു ഉണക്കമീനും അതും അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ വീട്ടിലെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനി ചെറുപയർ കറിയും പുട്ടും പപ്പടോടെയും കൂട്ടി ഞാനൊന്ന് കഴിക്കട്ടെ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി കാണാം. അസ്സലാമു അലൈക്കും.